ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു രണ്ട് സിറം യൂസ് ചെയ്തിട്ട് ഉള്ളൊരു എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഏകദേശം ഈ ഒരു രണ്ട് ബോട്ടിലും കംപ്ലീറ്റ് ഏകദേശം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോൺസിൻ്റെ സെറം സൺസ്ക്രീന് SPF 50 PA++ നിയാസിനമൈഡാണ് കേട്ടോ രണ്ട് സെറം. ഇതിന് വന്നിട്ട് 299 രൂപയാണെങ്കിലും നമുക്ക് പർപ്പിളിൽ ഓഫറിൽ കിട്ടും. പിന്നെ അടുത്ത സെറാണ് പോൺസിൻ്റെ Bright Beauty Gluta Niacinamide Complex 12% സെറാണ് കേട്ടോ. ഇത് വന്നിട്ട് 499 രൂപയാണ്. പക്ഷേ 375-നാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഒരു ദിവസം നോക്കിയപ്പോൾ 325 രൂപയാണ്. അങ്ങനെ നമുക്ക് പല ടൈമിലും ഓഫർ ഉണ്ടാകും. ഇത് രണ്ടും യൂസ് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പൊതുവേ നിയാസിനമൈഡ് സിറം എന്തിനാണ് യൂസ് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മളെ മുഖത്തുണ്ടാവുന്ന കുഴികളുണ്ടാവുമല്ലോ, കുരുക്കൾ വന്ന് പൊട്ടിയ കുഴികളും അങ്ങനെ മുഖത്തുണ്ടാവുന്ന കുഴികളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിയാസിനമൈഡ് സിറം യൂസ് ചെയ്യുന്നത്. ഈ ഒരു സിറത്തിൻ്റെ കളറ് കുറച്ചൊരു ക്രീമി ആയിട്ടുള്ളൊരു കളറാട്ടോ. ഇത്രത്തോളം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം 28 ml ഒരു ബോട്ടിലാണ് വലുത്, മറ്റേത് 14 ml കേട്ടോ. അപ്പോൾ ഇത്രത്തോളം യൂസ് ചെയ്തിട്ട് മുഖത്ത് പെട്ടെന്ന് അബ്സോർബ് ആയി പോകും ഈ ഒരു സിറം. ഈ സിറം എത്ര ഉണ്ടാകും? നിങ്ങൾ ഒരു നോർമൽ ക്വാണ്ടിറ്റി എടുത്ത് തേക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തോളം വരും. പിന്നെ ഞാൻ രാത്രി മാത്രമാണ് ഈ ഒരു സിറം യൂസ് ചെയ്തിരുന്നത്. പോൺസിൻ്റെ സൺസ്ക്രീൻ സിറം പകലുമാണ് കേട്ടോ. ഞാൻ രണ്ടും ഒന്ന് തീർന്നിട്ട് ഒന്നാണ് യൂസ് ചെയ്തിരുന്നത്. ഈ ഒരു സൺസ്ക്രീൻ സിറം എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ മുഖത്ത് തേക്കുമ്പോൾ ഭയങ്കരമായിട്ട് എന്താ ഇപ്പോൾ ഭയങ്കര ഗ്ലോ ആയിട്ട് നല്ലൊരു ബ്രൈറ്റനിങ് ആയിട്ട് ഭയങ്കര നമുക്ക് തന്നെ നമ്മളെ മുഖത്തിനോടൊരു ഇഷ്ടം തോന്നും. പക്ഷേ ഒരു മണിക്കൂർ കുറച്ച് നേരം കഴിയുമ്പോൾ, ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഭയങ്കര ഓയിലി ആയിട്ട്, ഓയിലി സ്കിന്നുകാർ ഉറക്കത്തിൽ നിന്ന് നീച്ച് വരില്ലേ, അപ്പോൾ ഉണ്ടാകുമല്ലോ കുറച്ച് ഡള്ളായി ഓയിലി ആയിട്ട്, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എന്ന് വെച്ചാൽ ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഫേസ് വാഷ് ഇട്ട് കഴുകി കളഞ്ഞാൽ പിന്നെ നമുക്കത് നല്ലൊരു ബ്രൈറ്റനിങ് ആയിട്ട് നമ്മളെ മുഖം ഒന്ന് കുറച്ച് കളർ വെച്ചമാർക്കൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ മറ്റൊരു സിറം എന്ന് വെച്ചാൽ പോൺസിൻ്റെ ബ്രൈറ്റ് ബ്യൂട്ടി സിറം അങ്ങനെയല്ല.
ഈ ഒരു സിറം എന്ന് വെച്ചാൽ നല്ല എന്താ പറയുക, ചില ടൈമിൽ നല്ലോണം സ്കിൻ ടോൺ ഇമ്പ്രൂവ്മെൻ്റ് ആയമാർക്കും, ചില ടൈമിൽ പറ്റ ഡൗൺ ആയമാർക്കും. എനിക്ക് കളറിൻ്റെ കാര്യത്തിൽ നമ്മൾ ഈ സിറം യൂസ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ മുഖത്ത് കുഴികളൊക്കെ മാറ്റാൻ ഈ ഒരു സിറം ബെസ്റ്റാണെന്ന് ഞാൻ പറയും. എൻ്റെ മുഖത്ത് ചെറിയ ചെറിയ കുഴികളാണെങ്കിലും കുറച്ച് നല്ലോണം എടുത്തെടുത്തായിട്ട് കുറച്ച് തോനെ കുഴികളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 50% ഇത്ര യൂസ് ചെയ്തിട്ട് അതിനും മേൾക്ക് കുറച്ച് കമ്മിയായിട്ടുണ്ട്. 50%-നെക്കാട്ടും കുറച്ചും കൂടി കമ്മിയായിട്ടുണ്ട്. ഒരു 60 കൊടുക്കാം. ഫുള്ളും കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരു 2-3 മാസമൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. വലിയ കുഴികളുള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടി തോനെ യൂസ് ചെയ്യേണ്ടി വരും. മുഖത്ത് കുഴികൾ നല്ലോണം പോകാൻ അത്യാവശ്യം നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു സിറം. പിന്നെന്ന് പറഞ്ഞാൽ പോൺസിൻ്റെ സൺസ്ക്രീൻ സിറവും സൺസ്ക്രീനും ഒന്നിച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് അതിന് കിട്ടുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് പോൺസിൻ്റെ സൺസ്ക്രീൻ സിറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇനിയും ഇതുപോലുള്ള ഓരോരോ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ, ക്രീമുകൾ അങ്ങനെയൊക്കെയുള്ള റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വരുന്നത് വരെ ബായ്.